ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ഇടപ്പള്ളി കപ്പേള ഓട്ടോ സ്റ്റാൻഡാണ് ട്ടാ. എൻ്റെ ബാക്കിൽ നോക്കിയേ, ഒരു ഓട്ടോറിക്ഷ പോലും സ്റ്റാൻഡിനില്ല. കാരണം ഞാനിപ്പോൾ കാണിച്ചു തരാം ട്ടാ. അപ്പൊ ഞങ്ങൾക്ക് ഇവിടുന്ന് അധികം ഓട്ടം കിട്ടുന്നത് ഇടപ്പള്ളി ടോളിൽ നിന്നും വട്ടേക്കുന്നം ഭാഗത്തേക്കാണ്. ഈ വട്ടേക്കുന്നം ഭാഗത്തേക്ക് പോകുന്ന റോഡ് 1 കിലോമീറ്ററോളം പൈപ്പ്, അതായത് വെള്ള പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് കുഴിച്ച് റോഡൊക്കെ ആകെ അവശത ആക്കിയിട്ടേക്കണേട്ടാ. അപ്പൊ അതിലൂടെ വേണം ഒരു ദിവസം മുഴുവനും ഞങ്ങൾ ഈ പാസഞ്ചറായിട്ട് യാത്ര ചെയ്യുന്നത്. പാസഞ്ചർ ഒരു പ്രാവശ്യമേ യാത്ര ചെയ്യുള്ളൂ. ഞങ്ങൾ ഒരു ദിവസം എത്രത്തോളം, അതായത് എത്ര പ്രാവശ്യം ഈ റോട്ടിൽ കൂടെ ഓടണം എന്നറിയാമോ? ഞങ്ങളുടെ വണ്ടിയുടെ മെയിൻ്റനൻസ് ഒക്കെ, അതായത് ഫ്രണ്ടൊക്കെ തകർന്ന് തരിപ്പണമായി, അതോടൊപ്പം ഞങ്ങളുടെ നടു ഒക്കെ പോയിരിക്കേട്ടാ. അപ്പൊ ഇവിടുത്തെ ഓട്ടോക്കാരൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ള ഒരു വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? എനിക്ക് സ്റ്റാൻഡിൽ ഒരു ഓട്ടോറിക്ഷ പോലും ടേണിൽ കിടക്കുന്നില്ല. കാരണം ഞാൻ കാണിച്ചു തരാട്ടാ. ഈ റോഡ് കണ്ട, ഈ റോഡാണ് ഞങ്ങൾ ഒരു ദിവസം ഒരു 100 പ്രാവശ്യമെങ്കിലും ഈ റോഡിൽ കൂടെ ഞങ്ങൾക്ക് ഓടേണ്ടി വരും. ദേ നോക്കിയേ, റോഡിന്റെ അവസ്ഥ നോക്കിയേ. ഇത് ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. അതെ, ഇവിടെയൊക്കെ ആകെ കുഴിയായി കിടക്കായിരുന്നു കേട്ടാ. നോക്കിയേ, കണ്ട, ഇവിടെയൊക്കെ കംപ്ലീറ്റ് കുഴിയാർന്ന്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ ഏകദേശം ഒന്ന് ലെവല് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്ക് ലെവല് ചെയ്യാനേ പറ്റുള്ളൂ. നോക്കിയേ, കണ്ട, ഈ സെന്ററിൽ കൂടെയാണ് പൈപ്പ് ഇട്ടിരിക്കുന്നത്. നോക്കതേ, 1 കിലോമീറ്ററോളം ഈ രീതിയിലാണ് ട്ടാ വഴി കിടക്കുന്നത്. നമ്മുടെ നോക്കിയേ, സക്കീർ ആകെ വിയർത്ത് കുളിച്ചിട്ടാ. സക്കീറെ, എന്താണിന്ന് പരിപാടി?
യെസ്, ഇത് നമ്മളൊരു സേവനപരമാ.
സേവനപരം ഉള്ളേ ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഇല്ലേ?
ഒരു വിധത്തിലും ഒരു വിധത്തിലും നമുക്ക് യാത്ര പറ്റണില്ല.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആൾക്കാർക്ക് നടന്നു പോകാൻ വരെ ബുദ്ധിമുട്ടാ.
അതെ അതെ, റോഡിന്റെ അവസ്ഥ നോക്കിയേ.
ഒരു ഇത് നോക്കിയേ, ഇപ്പൊ ഇതിലും മോശമായിരുന്നു. ഇപ്പൊ നമ്മളിപ്പോ ലെവലാക്കിയതാണ്.
ആ, അതെ അല്ലേ?
ആ, വളരെ മോശം അവസ്ഥയായിരുന്നു.
അപ്പൊ കല്ലിട്ടത് കല്ലൊക്കെ പൊങ്ങി.
ഞങ്ങളൊരു 7 മണിയായപ്പോ പണി തുടങ്ങിയതാ.
നോക്കിയേ.
ഇന്നത്തെ ഓട്ടോ കളഞ്ഞു.
അതെ അല്ലേ? ഇന്നത്തെ ഓട്ടം കളഞ്ഞില്ലേ?
പിന്നെ ഇതില് വണ്ടി ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടുകാരന്റെ സ്പ്രിങ് ഒടിഞ്ഞു പോയി.
അതെ അല്ലേ?
ആ, അപ്പൊ അതാണ് ഒരു രക്ഷയില്ല.
ഓ, പിന്നെ നോക്കിയേ, ഇപ്പൊ എല്ലാ ഓട്ടോ ഡ്രൈവർമാർക്കും നടുവേദനയല്ലേ?
ഒരു ആ ഇതിപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് പറഞ്ഞിട്ടേ പരിപാടി നടക്കണ.
ആ,
ലാസ്റ്റ് ഞങ്ങൾ തന്നെ തിരിച്ചിറങ്ങേണ്ട വന്നു.
അതെ അല്ലേ?
ആ
ഏകദേശം ഒന്ന് ഒപ്പിക്കാൻ ലെവലാക്കി അല്ലേ?
ആ തൽക്കാലം നമ്മളെ വണ്ടി ഒന്ന് വീലൊന്ന് കയറി ഇറങ്ങി പോയാൽ മതി.
അതെ അതെ അതെ, എല്ലാരും ഉണ്ട് കേട്ടോ.
ആ,
നോക്കിയേ, ഇതോ വേഗം ആവട്ടെ. അതെ, എന്താ റിയാസ, എന്താ പറയാനുള്ളത്?
റോഡ് നന്നാക്കിയാണ്, കുഴി വണ്ടി ഓടിക്കാൻ പറ്റില്ല.
അതെ അല്ലേ? ആ ആ ആ
ഇതിപ്പോ ഈ പൈപ്പ് ഇട്ടുകൊണ്ട് സംഭവിച്ചാ കേട്ടാ.
അതെ അതെ അതെ.
ഇതിന്റെ പേരിൽ പിണറായി രാജിവെക്കണമെന്ന് പറയരുത്, പടച്ചോനെ ഓർത്തിട്ട്. ആ, പുള്ളിയുടെ നെഞ്ചത്തോട്ട് കയറലും ഇത് പൈപ്പ് ഇട്ടുകൊണ്ട് സംഭവിച്ചാണ്.
പിണറായിനൊന്നും നമുക്കിവിടെ വെക്കേണ്ട കാര്യമില്ല.
ആ, ഇത് പിണറായി രാജിവെക്കാൻ പറയല്ലേ.
നമുക്ക് ഒന്ന്
അല്ല, ഒന്ന് രണ്ട് കോടി മേടിച്ചതല്ലേ? തീർക്കണ്ടേ പണി?
അതെ അതെ.
അല്ല, 2 കോടി മേടിച്ചതല്ലേ, തീർക്കണ്ടേ പണി?
ആ.
ഓക്കെ, എന്താ ഇത് 1 കിലോമീറ്ററോളം ഉണ്ട് അല്ലേ ഈ രീതിയിൽ?
ഫിനിഷിംഗ് ആണ് ഇത്. ഇത് PW പോലും ഇത്ര ഫിനിഷ് ചെയ്യൂല.
അതെ അതെ.
അത്രയൊക്കെ ഫിനിഷറാ നമ്മള്.
നമ്മ ഏകദേശം ഒന്ന് ലെവലാക്കണേട്ടാ, ഒന്ന് നടു ഓടിക്കാണ്ട് ഒന്ന് യാത്ര ചെയ്യണം.
അവൻ കാശുണ്ടാക്കി.
അവനൊരു 5000 കിട്ടി.
പിക്കാക്സ് ആയിട്ടൊക്കെ നിപ്പുണ്ട്.
ഞങ്ങള് ഒരു മാസം മേലായി ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് ഈ റോഡ്. വാട്ടർ അതോറിറ്റി വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പൊളിച്ച്, അത് ഞങ്ങൾ അതിനെതിരല്ല, വെള്ളം കിട്ടണം ജനങ്ങൾക്ക്. പക്ഷെ ഇത് പൊളിച്ചിട്ടിട്ട് ആഴ്ചകളായി. ഞങ്ങൾ ഓട്ടോ തൊഴിലാളികൾ ഇതിൽ കിടന്ന് ബുദ്ധിമുട്ടാണ്, ആരും തിരിഞ്ഞു നോക്കല്ല. ഞങ്ങൾ സഹപ്രവർത്തകർ ഇറങ്ങി ഞങ്ങൾ ഈ റോഡ് ക്ലിയർ ആയിക്കൊണ്ടിരിക്കണാണ്.
ഓക്കെ.
ഒരു പൊതുജനങ്ങളും ഇതിലേക്ക് സപ്പോർട്ട് ചെയ്യില്ല, ഞങ്ങൾ ഓട്ടോക്കാർ മാത്രമേ ഉള്ളൂ.
അതെ
ഞങ്ങൾ ഈ ചെയ്യുന്ന നന്മകൾ ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയണം.
അതെ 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 അതെ.
ഇത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓട്ടോ ഒക്കെ ഇവിടെ നിരത്തിയിട്ടേക്കണേട്ടാ.
ഞങ്ങൾ ഈ കട്ടറെ ചാടി ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ട് കംപ്ലൈന്റ് ആണ്, ഞങ്ങളുടെ സ്പ്രിങ് ഒടിഞ്ഞ്, അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി.
അവിടെ ഒരു വണ്ടി കംപ്ലൈന്റ് ആയിട്ടാ നോക്കിക്കൊണ്ടിരിക്കാണ്. ഓക്കെ.
ഇത് ഫണ്ട് വിലയിരുത്തിയത് പറയുന്നുണ്ട്. അന്ന് ഇത് പണി കഴിഞ്ഞിട്ട് ഒരു ദിവസം നൂറുകണക്കിന് വാഹനങ്ങളും ജനങ്ങളും പോണ ഒരു മെയിൻ റോഡാണ്. ഈ റോഡിന്റെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കണില്ല. ഇതെന്താണ്, അധികാരികൾ കണ്ണ് തുറക്കണില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്വയം ഇറങ്ങണേണ്. ഞങ്ങളെ കൊണ്ട് ആവണ രീതിയിൽ ഞങ്ങള് ഈ ബുദ്ധിമുട്ട് ഈ റോഡിന്റെ
പിന്നെ തീർക്കാണ് അല്ലേ? അപ്പൊ അതായത് ഞങ്ങൾക്കും വേണ്ടി, ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അല്ലേ?
അവസ്ഥ ആയിരിക്കും വേണ്ടി ചെയ്യണത് വേണ്ടിയിട്ടാണ്.
നമുക്ക് പിന്നെ ഇവിടുത്തെ ട്രാഫിക്കിന്റെ കാര്യം എന്ന് പറഞ്ഞേ, വൈകുന്നേരം ആവുമ്പോ.
വൈകുന്നേരം ആകുമ്പോ ഭയങ്കര ബ്ലോക്കാണ്. ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഈ കട്ടറയും കൂടെ ആയപ്പോ ഒന്നുകൂടി ബ്ലോക്കായി.
അതെ, അപ്പൊ ഇവിടെ
കാരണം കാറുകാരായാലും അവര് ഒരിക്കലും കട്ടറയിലോട്ട് വണ്ടി എടുക്കൂല. ഞങ്ങൾ ടൂ വീലറുകാരും ഓട്ടോക്കാരൊക്കെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങണേ സ്വയം. ഞങ്ങൾക്ക് വേറെ ഒരു അവസ്ഥയില്ല. ഞങ്ങൾ പറയേണ്ടവർ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ, ഏകദേശം 1 കിലോമീറ്റർ അല്ലേ ഈ രീതിയിൽ?
1 കിലോമീറ്റർ മേലെയുണ്ട്.
അപ്പൊ 1 കിലോമീറ്റർ നമ്മൾ ശരിയാക്കാൻ വേണ്ടിയാണോ?
ഞങ്ങളെ കൊണ്ട് ആവുന്ന രീതിയിൽ ഞങ്ങൾ ശരിയാക്കണാണ്.
ഇവിടെ കട്ട വിരിച്ചാണ്ട, ആ കട്ടയൊക്കെ മാറ്റി.
ഞങ്ങളുടെ കയ്യിലെ കാശ് കൊടുത്ത് ഞങ്ങള് ചട്ടിയും മമ്മട്ടിയും കോടാലിയും ഒക്കെ എടുത്തിട്ട് ഞങ്ങളെ കൊണ്ട് ആവുന്ന രീതിയിൽ ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ
ഇത് പൊതുജനങ്ങള് മനസ്സിലാക്കണം, അത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അതെ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഓട്ടോക്കാരാണ് അല്ലേ?
ഓട്ടോ തൊഴിലാളികളാണ്. അതെ അതെ.
അതെ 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 അതെ.
ഞങ്ങളുടെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ മാതൃകപരമായ സ്റ്റാൻഡാണ്. ഞങ്ങൾ പാവപ്പെട്ടവർക്ക്, മാരകമായ രോഗമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഞങ്ങളെ കൊണ്ട് ആവുന്ന പിരിവുകൾ എടുത്തു കൊടുക്കും. ക്യാൻസർ രോഗികൾക്ക്, കിഡ്നി രോഗികൾക്ക്, അങ്ങനെയുള്ള പല സഹായങ്ങളും ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് ഞങ്ങളെ കൊണ്ട് ആവുന്ന രീതിയിൽ സാമ്പത്തിക സഹായങ്ങൾ, മരുന്ന് വാങ്ങാനുള്ള സഹായങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഇത് പൊതുജനങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങള് ജനങ്ങളെ കൂടെയാണ് നിൽക്കണം, അത്ര മാത്രമേ ഉള്ളൂ.
അതെ, ഇവിടെ ഒരു ഓട്ടോ കംപ്ലൈന്റ് ആയിട്ടാ. എന്ത് പറ്റിയടാ?
ഒരു വണ്ടി കംപ്ലൈന്റ് ആയി കട്ടറ.
എന്ത് പറ്റി? കുഴി ചാടിയതാ?
കണ്ടാ ചേട്ടാ, കണ്ടാ?
എന്താ?
ഞങ്ങളുടെ ഒരു വണ്ടി കംപ്ലൈന്റ് ആയി, അതിന്റെ സ്പ്രിങ് ഒടിഞ്ഞിട്ടുണ്ട്. ഇന്നലെ എന്റെ വണ്ടിയുടെ സ്പ്രിങ് ഒടിഞ്ഞിട്ട് മാറ്റിയുള്ളൂ. ഇതാണ് അവസ്ഥ. ഞങ്ങൾ 30 രൂപ 40 രൂപ ഓടിയിട്ട് ഞങ്ങൾക്ക് വൈകുന്നേരം കിട്ടണം 300 രൂപ.
നമുക്ക് കിട്ടണത് എങ്ങനെ 30 രൂപയാണ്. അതെ അതല്ലേ അതല്ലേ?
ഇടക്കിടക്ക് സൗണ്ടും പറഞ്ഞിട്ട് ഇപ്പൊ ഉണ്ടായ കൊടി ഇപ്പൊ കുഴി ചാടിയതാ.
ഓ അതല്ലേ? ഓക്കെ, അതെ അതെ.
അതെന്താണ് സൗണ്ട്?
ആ സ്പ്രിങ്ങിന്റെ അവിടുന്ന് സൗണ്ട് വന്നത്.
ഫോട്ടോ.
അപ്പൊ എത്രയും പെട്ടെന്ന് അല്ലേ? എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് റെഡിയാക്കി കിട്ടണോ അല്ലേ?
തട്ടണ.
ഇവിടെ വർക്ക് നല്ല തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കണ്ടാ.
ഞങ്ങളുടെ കഞ്ഞികൂടി മുട്ടിയിട്ട് മാസങ്ങളായി. ഞങ്ങൾ വണ്ടി ഓടിയിട്ട് മാസങ്ങളായി. വണ്ടി ഓടിയിട്ട് ഞങ്ങൾ വണ്ടി ഓടാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്വയം കൂടെ ഇറങ്ങിയേക്കാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി. വേറെ എന്ത് ചെയ്യാൻ പറ്റും? അധികാരികൾ കണ്ണുറക്കല്ല. അപ്പൊ നമ്മള്
പോണ പോക്ക് നോക്കിയേക്കണ്ട, പോണ പോക്കുണ്ട്. ഈ റോട്ടിൽ കൂടെ പോണ പോക്കണ്ട കണ്ടാ.
മേടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണേണ്. ഇപ്പൊ ആ സ്പ്രിങ്ങും ഈ വലിയ കുഴിയെ ചാടി ഒടിഞ്ഞു പോയി.
സ്പ്രിങ് ഒടിഞ്ഞില്ലേ?
ആ സ്പ്രിങ്.
ഇപ്പൊ അത് റെഡിയാക്കാൻ എത്ര പ്രാവശ്യം വേണം?
അത് എങ്ങനെ പോയാലും 10-3000 രൂപ ചെലവാണ്.
അതെ അല്ലേ?
ഇന്നത്തെ ഓട്ടം നാളത്തെ ഓട്ടം പോയില്ലേ?
പോയി. അപ്പൊ നമുക്ക് ഓടിയിട്ട് കിട്ടണ എത്രയാണ്?
കിട്ടണ വൈകുന്നേരം നമ്മ കിട്ടണത് ഒന്നും പറയാൻ പറ്റില്ല. ഞാനിപ്പോ പറഞ്ഞ ശരിയാവൂല. അതുകൊണ്ട് ഒരു 10 പ്രാവശ്യത്തിൽ ഓടുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ.
അധികാരികൾ കണ്ണു തുറക്കുക. ഈ വെട്ടിപ്പൊളിച്ചിട്ട കുഴികൾ മൂടുകയാണെങ്കിൽ കുറെയൊക്കെ സമ്മാനം ഉണ്ടാവും. ആരും ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കയറി ഇരുന്നിട്ട് കാര്യമുണ്ടാവും. അതിനിടയ്ക്ക് സിനിമാ തിയേറ്ററിൽ പുതിയ സിനിമ വരുമ്പോൾ അവർക്ക് മുൻഗണന. നമ്മള് പാവപ്പെട്ടവൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
വല്യുമ്മിയൊക്കെ ദേ തകർത്ത് പണിയാട്ടാ. വല്യുമ്മി, വല്യുമ്മി, ഇത് എവിടെ ഇടാനാ? അതല്ലേ? ഇപ്പൊ നമ്മ അറ്റം മുതൽ ഇങ്ങനെ നികത്തി നികത്തി വന്നേള്ളേ, കുഴി അടച്ചടച്ച് തന്നെയാണ്. അതല്ലേ? ആ, അവിടെ അടി, അവിടെ അടിച്ചോ, അടി. ശരിക്കും പറഞ്ഞ ഇവിടെ ഒരു വലിയൊരു കുഴിയാർന്നിട്ടാ. ആ കുഴി ഇപ്പൊ നികത്തി വന്നാണ്. നോക്കിയേ, ഇവിടെ അടിപ്പം കുഴിയാർന്നു ഇവിടെയൊക്കെ. നോക്കിയേ, ഇതാ. ഇവിടെയൊക്കെ അടിപ്പം നല്ല വലിയ കുഴിയാർന്നിട്ടാ. നോക്കിയേ.
6-8 മാസം കിടന്നു.
നാട്ടുകാരൻ പറയണത് കേട്ടോട്ടാ. എന്തൊക്കെയാ ചെയ്യേണ്ടത് ഇവിടെ?
ആൾക്കാർക്ക് ഒതുങ്ങി സാധ്യത പരിഹാരം റോഡ് വീതി കൂട്ടണം, അത്രേ ഉള്ളൂ.
ശാശ്വതമായ പരിഹാരം എന്താണ്? അതെ അതെ, വീഡിയോ എന്ത് ചെയ്യണം?
ഈ പൈപ്പ് കംപ്ലീറ്റ് എടുത്ത് കളയണം.
ഈ പൈപ്പ് ഇല്ലേ? ഈ പൈപ്പ് ആ
അവിടെ ഫുട്പാത്തിൽ കൂടെ ഒരാൾ നടക്കണില്ല, ഒരാൾ പോലും ഫുട്പാത്തിൽ നടക്കണില്ല.
ആ ഓ
അപ്പൊ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യില്ല.
പറ.
ഈ പാർക്കിംഗ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ അതെ.
ആ പാർക്കിംഗ് എടുത്ത് തന്നെ ഇവിടുത്തെ പരിഹാരം പകുതിയായി.
അപ്പൊ ഈ കമ്പിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് വീതി കൂട്ടുക അല്ലേ?
വീതി കിട്ടുക.
എന്നിട്ട്
അപ്പൊ വണ്ടി വണ്ടി വന്ന വണ്ടിയിൽ കയറി ഇങ്ങോട്ട് പോക്കോളൂ.
അതെ.
ഫുട്പാത്തിൽ കൂടെ ആരും നടക്കണില്ല.
ഇപ്പൊ ഇന്ന് ഞായറാഴ്ച ആണ്, അല്ലെങ്കിൽ ഭയങ്കര ട്രാഫിക് ആണ് ഇവിടെ.
ആ, അപ്പൊ അതാ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പകുതി ആശ്വാസവും ഈ വീതി കിട്ടും.
ആശ്വാസവും. ഓക്കെ, ഇത് ഒരു പരിഹാരം ഉണ്ടാ പുള്ളി നിർദ്ദേശിച്ചത്.
അത് നമുക്ക് പറയാം, മുനിസിപ്പാലിറ്റി പറയാം, നമുക്ക് നേരിട്ട് പോയി പറയാം.
ദേ ഇതൊരു അഡാറ് കുഴിയാണ് ട്ടാ, നോക്കിയേ. ഇവിടെ വീണിട്ടാണ് മറ്റേ പുള്ളിയുടെ സ്പ്രിങ് ഒടിഞ്ഞു പോയത് വണ്ടിയുടെ. നമുക്ക് ഈ മെറ്റലില്ലേ, ഇതെടുത്ത് ഇവിടെ ഇട്ടാലാ? ഇവിടെ അല്ല അല്ല, അവരുടെയാണാ?
അവരാണ്.
ആ, എന്നാ അത് ഇടണ്ട. ഇപ്പൊ നമ്മ 1 കിലോമീറ്റർ ഏകദേശം ഒരു പോകാനുള്ള ഭാഗത്തിനാക്കൂലേ?
ആക്കും.
വലിയ കുഴികളൊക്കെ നികത്തി മണ്ണിട്ടിട്ട്
നികത്തി ജനങ്ങൾക്ക് സുഖമായി യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ആവുന്ന വിധം ഞങ്ങൾ ചെയ്യും.
നമ്മളെ കൊണ്ടാകുന്ന വിധം അല്ലേ?
ഞങ്ങളുടെ കയ്യിലെ കാശ് കൊടുത്ത് ഞങ്ങൾ പിക്കാസും മമ്മൂട്ടി ആ ചട്ടിയൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ കയ്യിലെ കാശ് കൊടുത്ത് ഞങ്ങൾ വെള്ളവും ഫുഡും കഴിച്ച് പൊതുജനങ്ങൾക്ക്
അപ്പൊ ഇന്ന്
5 വണ്ടിയാ കംപ്ലൈന്റ്, 5 വണ്ടിയാ കംപ്ലൈന്റ്.
വേണ്ടി സേവനം ചെയ്യണ ഞങ്ങൾ ഈസ്റ്റർ ആയിട്ട്.
അധികാരികളെ കണ്ണു തുറക്കൂ.
അപ്പൊ അതുകൂടാതെ നമ്മുടെ നടു പോയി. നടുവേന ആർക്കൊക്കെ നടുവേനുണ്ട്
ഇന്ന് ഈസ്റ്റർ ആയിട്ട് ഞങ്ങളുടെ നന്മയായ ദിവസമാണ് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയേക്കാണ്.
അതല്ലേ?
ഞങ്ങൾ വണ്ടി ഓടള്ള, ഞങ്ങളുടെ ജോലി മാറ്റി വെച്ച്
അപ്പൊ ഇന്ന്
ടോളില് കപ്പേള സ്റ്റാൻഡ്, ഇടപ്പള്ളി ടോള് കപ്പേള സ്റ്റാൻഡിലെ നല്ലവരായ സഹപ്രവർത്തകര് ഇന്ന് ഈസ്റ്റർ ദിനത്തില് ഇവിടെ എല്ലാവർക്കും സുഖമായി യാത്ര ചെയ്യാനായിട്ട്.
മാതൃക സ്റ്റാൻഡാണ്.
അപ്പൊ എല്ലാരും ഒന്ന് വേഗം ഒന്ന് ആവട്ടെ, ഉഷാറാവട്ടെ ഉഷാറാവട്ടെ.
അധികാരികൾക്ക് നാണം വേണം.
അതെ അതെ അതെ.
അധികാരികളുണ്ടല്ലോ, ഇവിടുത്തെ കൗൺസിലർമാര്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാര്, ഇത് കാണണത് ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ
കേസെടുക്കോട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞ.
ഞങ്ങളുടെ അവസ്ഥ മാസങ്ങളായി ഞങ്ങൾ ഈ ഞങ്ങളുടെ വണ്ടി കംപ്ലൈന്റ് ആയി. ഞങ്ങൾ വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങണേ എല്ലാ ദിവസവും. ഞങ്ങൾക്ക് ഓടിയിട്ടൊന്നും കിട്ടില്ല. 300-400 ഞങ്ങൾ വൈകുന്നേരം പോകണ്ട ഡീസൽ അടിച്ച് ഞങ്ങളുടെ കുടുംബം കഴിയണ്ടേ, അതിന് വരെ കിട്ടില്ല. ഞങ്ങളുടെ കംപ്ലീറ്റ് ഞങ്ങളുടെ വണ്ടി എല്ലാം കംപ്ലൈന്റ് ആണ്. എല്ലാവരും വണ്ടി ഫ്രണ്ടും ബാക്കും ഞങ്ങളുടെ പിന്നൊടിഞ്ഞു പോയി, ഫ്രണ്ടിലെ വണ്ടി കംപ്ലൈന്റ് എല്ലാം ഈ മാറ്റാൻ മാത്രം ഞങ്ങൾ.
കൂടാതെ നടുവേദന, ഹോസ്പിറ്റൽ കേസ്.
ഞങ്ങളുടെ നടുവേദന, ഞങ്ങളുടെ കൈവേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ട് ആർക്ക് പറയും? ഇത് ആരാ ഇത് ഞങ്ങളുടെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ആരും മനസ്സിലാക്കണ്ട, ആരും മനസ്സിലാക്കണ്ട. ഇപ്പോഴും ഞങ്ങളുടെ കൂടെ ഇവിടുത്തെ പൊതുജനങ്ങൾ, ഇവിടുത്തെ വ്യാപാരികളാ, കട നടത്തുന്നവരാ, ഞങ്ങളെ സഹകരിക്കണ്ട.
ആരുമില്ല.
ഒരു മനുഷ്യൻ വാക്കുകൊണ്ട് നന്മ പറയല്ല. ഒരു ഗ്ലാസ് ഒരു കുപ്പി വെള്ളം വരെ എനിക്ക് തന്നില്ല. ഈ വെയിലത്ത് ചൂടത്ത് ഞങ്ങൾ ആർക്കും വേണ്ടി, അവർക്കും വേണ്ടിയാണ്. അവരുടെ കടയിൽ വന്ന വണ്ടി പാർക്കിങ്ങും അവർക്ക് വേണ്ടി അവർ കച്ചവടം ചെയ്യണം.
ഇന്ന് ഞായറാഴ്ചയായിട്ടാണ്, ഞായറാഴ്ചയായിട്ടാണ് അല്ലേ?
അവർ ഞങ്ങളെ സഹകരിക്കണ്ടേ? ഇന്ന് ഞായറാഴ്ച മുടക്ക് ദിവസം ആയതുകൊണ്ട് ഇത്ര തിരക്കുള്ളൂ. അല്ലെങ്കിൽ ഇതിലും കൂടുതൽ തിരക്ക് ബ്ലോക്കുമായിരിക്കും. ഇവിടെ തിയേറ്റർ ഉണ്ട്. തിയേറ്റർ കഴിഞ്ഞ് വരുമ്പോ വണ്ടികൾ ചറ പറയാറുണ്ട്. എന്ത് ബ്ലോക്കാന്ന് പറയും. കാറുകാരാണെങ്കിൽ കട്ടിലോട്ട് ഇറക്കുകയില്ല, അവർ പോകുകയില്ല, അവര് മാറുകയില്ല, നമ്മുടെ വിടയില്ല. ആ ഒരു ബുദ്ധിമുട്ടിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഫുള്ള് അറ്റം വരെ ഇന്ന് ഒരുവിധം നമ്മൾ ഇന്ന് ചെയ്യും അല്ലേ?
ഇന്ന് ഞങ്ങളെ കൊണ്ട് ആവണ രീതിയിൽ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. ആ, ഞങ്ങൾ ഇപ്പൊ സമയത്ത് ഇന്ന് ഞങ്ങൾ ഓടാൻ പറ്റിയ സമയത്ത് 10 10:30 ആയിരുന്നു.
ഇന്നത്തെ വേദന നമ്മ മാറ്റി വെച്ചേക്കണേ അല്ലേ? അല്ല, ഇന്ന് നമുക്ക് ഓടാൻ പറ്റൂലല്ലോ.
ഞങ്ങൾ ഇതുവരെ ചായ വരെ കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞങ്ങൾ ആർക്കും പരാതി പറയണില്ല.
ആ,
ഞങ്ങളെന്താണ്, ഞങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇറങ്ങുന്നതാണ്. ഈ ഓട്ടോ തൊഴിലാളികളോട് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു
ഓക്കെ ഓക്കെ, ശരിയെന്നാ.
വലിയ കുഴി, വലിയ കുഴി.
അവസ്ഥ
അത് മതി, അവിടെ മതിയല്ല.
ഓടിയിട്ട് ഞങ്ങൾ സ്റ്റാൻഡിൽ ഓട്ടോയിൽ ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഇറങ്ങുന്നുണ്ടാ.
ചെറിയ അട്ടിയിൽ, ചെറിയ അട്ടിയിലെടുത്താൽ മതി. അത് റഷിക്ക് ആ ചെറിയ അട്ടിയിൽ, ചെറിയ അട്ടിയിൽ മതി.
അവരല്ലടാ എന്റെ നിസാര. എടാ, അത് ഇതി പെട്ടതാടാ. അതെടുത്തോന്നെ, അതിന് എടുക്കുന്നേ. ആ, ഇല്ലാന്നെ. അവരെ എന്റെ പൊന്നു നിസാര, നിനക്കൊന്നും മിണ്ടാതിരിക്കാവോ? എനിക്ക് വാങ്ങിച്ചെന്നെ. ആ, പിന്നെ ദേ ഇത് വാര്യ.